ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഹോർലിക്സ് മിൽക്ക് ഷേക്കാണ്. നല്ല ടേസ്റ്റിയാണ് ഉണ്ടാക്കാനായിട്ട്, നല്ല എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എനിക്കൊരു പുതിയ ചാനൽ കൂടെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ഈസി ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്സ് എന്നാണ് ആ ചാനലിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം തന്നെ പറഞ്ഞ് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ലാസ്റ്റ് പറയണത്. അപ്പോൾ അതും കൂടെ ഒന്ന് കേൾക്കണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുന്നതാണ്.
ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പാലെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് പഞ്ചസാര അല്ല ചേർത്ത് കൊടുക്കുന്നത്, കണ്ടൻസ്ഡ് മിൽക്കാണ്. അതൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ഹോർലിക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 സ്കൂപ്പ് വാനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ തരാം.
ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഹോർലിക്സ് ഇട്ട് കൊടുക്കുകയാണ്.
ഹോർലിക്സിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഞാൻ ഐസ്ക്രീം ചേർക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഐസ്ക്രീം ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഹോർലിക്സിൻ്റെ മേലെ ഇട്ട് കൊടുക്കണത്. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഒരു ചെറിയ നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല ഐസ്ക്രീമും ഹോർലിക്സും ഇങ്ങനെ ചേർക്കണമെന്ന് മുകളിൽ.
ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ്ക്രീം, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക്.
ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഷേക്ക്. നല്ല ഈസി അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞത്, ഞാൻ ഇതിന് മുന്നേ ഒരു മുടി കറുപ്പിക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ പറയുന്നുണ്ട് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കുകയാണെന്നൊക്കെ. അപ്പം ഞാനത് വീഡിയോ എടുക്കുമ്പോഴാണ് ആ വോയിസ് കൊടുത്തത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയതിൻ്റെ വോയിസ് ഞാൻ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അതൊന്നും ആരും കേൾക്കാനില്ല, വെറുതെ ഓടി വന്നിട്ട് ഇങ്ങനെ ഓരോ കുറ്റം പറയാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അല്ലാതെ വെറുതെ കുറച്ച് ഇങ്ങോട്ട് ഓണാക്കിയിട്ട് ഓടി വന്നിട്ട് കമൻ്റ് ഇടുന്നവരാണ് കുറേ പേര്. 100% ഉറപ്പെന്ന് പറഞ്ഞത് അത്രയും ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ്. ഞാൻ ഉറപ്പില്ലാത്ത ഒരു കാര്യവും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാറില്ല. ചെയ്തിട്ട് സക്സസ് ആയാൽ മാത്രം ഞാനിതിൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അല്ലാതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ ഇടാറില്ല. അപ്പോൾ വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണാം. പിന്നെ അതിൽ ഇത് ചേർക്കണില്ല, അത് ചേർക്കണില്ല, എല്ലാം ചേർക്കുന്നുണ്ട്. അതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടല്ലേ എനിക്ക് ചേർക്കാൻ പറ്റുള്ളൂ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ എടുത്തെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കലക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോ മുഴുവനും കണ്ടിട്ട് നിങ്ങൾ വന്ന് കുറ്റം പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല. കുറ്റമുണ്ടെങ്കിൽ കുറ്റം പറയണം, നിങ്ങൾ പറഞ്ഞാൽ തന്നെ ഞാൻ അറിയുള്ളൂ. തിരുത്താൻ പറ്റണമെങ്കിൽ ഞാൻ തിരുത്തുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണല്ലോ ഈ കമൻറ്റ് സെക്ഷനൊക്കെ ഉള്ളത്, നിങ്ങളുടെ അഭിപ്രായവും അതൊക്കെ പറയാനായിട്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കുറ്റങ്ങളുണ്ടെങ്കിൽ പറയണം, അല്ലെങ്കിൽ തിരുത്തേണ്ട വല്ലതും ഉണ്ടെങ്കിൽ പറയണം. അതല്ല ഞാൻ പറയണത്, വീഡിയോ കാണാതെ വന്നിട്ട് കമൻ്റ് ഇടുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് അഹങ്കാരമായിട്ട് കൂട്ടണ്ട.